ഇവിടെ രാവിലെ നല്ല മഴയായിരുന്നു.
ഉം.
നെടുമങ്ങാട്, കിളിമാനൂർ അവിടെ മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കയറും.
ഉം.
ഇവിടെ ഇപ്പം പറഞ്ഞു തീരണതിന് മുമ്പേ വെള്ളം കയറി
ഇതിപ്പോൾ തിരിച്ച് ഇറങ്ങിയാണോ അതോ കയറിക്കൊണ്ടിരിക്കുകയാണോ?
കയറിക്കൊണ്ടിരിക്കുകയാണ്.
കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ മലയ്ക്ക് മഴ പെയ്യാതെ ഇരുന്നാൽ നേരം വെളുക്കുമ്പോൾ ഈ വെള്ളം താഴോട്ടിറങ്ങും.
ഉം.
ഇവിടെ വെള്ളം കയറി സ്വപ്പം ഒരു 3-8 മണിക്കൂർ കഴിഞ്ഞാൽ വെള്ളം താഴെ താനെ ഇറങ്ങും. ഇപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കാനോ ചോദിക്കാനോ ആരെങ്കിലും വന്നായിരുന്നോ?
എന്താ ആരും വന്നില്ല, ഒരു മനുഷ്യരും വന്നില്ല.
നഗരസഭയിൽ നിന്ന് ആരെങ്കിലും വന്നായിരുന്നോ ചോദിക്കാൻ? ഇതൊരിക്കലും ആരും
പ്രതിപക്ഷത്തിലും വന്നില്ല, ഭരണപക്ഷത്തിലുള്ളവരും വന്നില്ല.
നിങ്ങൾ അറിയിച്ചായിരുന്നോ?
കോർപ്പറേഷന് നമ്മൾ അറിയിക്കണ എന്തിനാണ്? അവരെ അറിയിക്കണ്ടേ? അവരല്ലേ വരേണ്ടത്. അവർക്കറിയാമല്ലോ, കോർപ്പറേഷൻ അറിയാം, ഭരണത്തിലിരിക്കുന്നവർക്കറിയാം, പ്രതിപക്ഷത്തിനറിയാം. ആരും വന്നിട്ടില്ല.
വന്നില്ല, രാഷ്ട്രീയ പാർട്ടികൾ ആരും വന്നിട്ടില്ല, പോലീസ് സ്റ്റേഷൻ ആരും വന്നിട്ടില്ല.
പോലീസോ ഫയർഫോഴ്സ്
അല്ലെങ്കിൽ പോലീസെങ്കിലും ആദ്യം വരേണ്ടതല്ലേ, അത് വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല.
ഇപ്പം വെള്ളം കൂടിക്കാൻ 10 മണിക്ക് തുടങ്ങിയതാണ്, ഇപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇവിടെ ലൈറ്റ് കാണുമെന്നുള്ളത് തന്നെ പേടിയാണ്.
ഇനിയിപ്പം രാത്രി മഴ പെയ്യുകയാണെങ്കിൽ ഇനി കൂടും.
കൂടെ
ഒരു 4-5 വീട്ടുകാരെയൊക്കെ മാറ്റി താമസിച്ചു. ഇവിടെ ഈ വീട്ടിലുള്ളവർ എല്ലാത്തിനും ഈ അമ്മച്ചിയൊക്കെ ഇനിയിപ്പം കൊണ്ടുപോകും.
ആരാ മാറ്റി താമസിപ്പിച്ചത് എന്നുള്ള
2-3 വീട്ടുകാരെയൊക്കെ നമ്മൾ തന്നെ ഇവിടെ ഉള്ളവർ തന്നെ നാട്ടുകാരൊക്കെ.
പിന്നെ രാവിലെയൊക്കെ ആളുകൾ വല്ലതൊക്കെ ഉള്ള എന്തിനാണെന്ന് ദൈവത്തിന് തന്നെ അറിയാം.
അല്ല, മാറി താമസിക്കാമെന്നും.
മാറിയൊന്നും പോവില്ല.
കുറച്ച് പേര് പോകും. ഇവിടെ ഈ ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കും. ഇവിടെ ആ വീട്ടിലെവിടെയെങ്കിലും വെള്ളം കൂടിക്കൊണ്ടിരുന്നാൽ അവിടെ എവിടെയെങ്കിലും കയറിയിരിക്കും.
അല്ല, വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയല്ലേ?
മുകളിലത്തെ വീട്ടിൽ.
देख सकते हैं, ये लोग जा रहे हैं, भाग रहे हैं।